ഇന്ത്യക്കുള്ള Hajj ക്വാട്ട വർദ്ധിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അപേക്ഷയെ തുടർന്ന് 10,000 പേർക്ക് കൂടിയാണ് hajjinന് അവസരം അനുവദിച്ചത്. ഇതോടെ ഇന്ത്യയിൽ നിന്നുള്ള ഹാജിമാരുടെ എണ്ണം 1,75,025ആയി ഉയർന്നു. ഇന്ത്യയിൽ നിന്നുള്ള വാർഷിക Hajj ക്വാട്ട 2014-ലെ 1,36,020-ൽ നിന്ന് 2025-ൽ എത്തുമ്പോൾ 1,75,025ആയി വർദ്ധിച്ചതായി കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയം പറഞ്ഞു.
ഒന്ന് ആമീൻ പറഞ്ഞാൽ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇതിൽ 1,22,518 തീർത്ഥാടകർക്കുള്ള ക്രമീകരണങ്ങൾ ഇന്ത്യൻ Hajj കമ്മിറ്റിയാണ് കൈകാര്യം ചെയ്യുന്നത്. ബാക്കിയുള്ളവ സ്വകാര്യ Hajj ഗ്രൂപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്.
ഒന്ന് ആമീൻ പറഞ്ഞാൽ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.